Alin Jose Perera, ഇപ്പൊ പുതിയൊരു ന്യൂസ് വന്നിരിക്കുകയാണ്. താങ്കളെ പ്രകൃതി വിരുദ്ധ ട്വന്റി ഫോറിന് വന്നിരിക്കുന്നതാണ്.
ട്വന്റി ഫോറിലല്ലേ? ട്വന്റി ഫോർ.
പ്രകൃതി വിരുദ്ധ പീഡനത്തിനായിട്ട് കേസ് എടുത്തിട്ടുണ്ട്. നിങ്ങൾ ഉൾപ്പെടെ അഞ്ചു പേരെ കേസ് കൊടുത്തിരിക്കുകയാണ്.
പ്രകൃതി എനിക്ക് പീഡനം എന്താണെന്ന് അറിയാൻ അറിയാൻ പാടില്ല കറക്റ്റായിട്ട്. എന്ന് പറഞ്ഞാൽ അറിയാൻ പാടില്ലെന്നല്ല, നമ്മൾ സിനിമയിൽ ഇങ്ങനത്തെ കണ്ടിട്ടുണ്ടെങ്കിലും റിയൽ ലൈഫിൽ നമ്മൾ ആരെയും ഇങ്ങനെ അപ്രോച്ച് ചെയ്തിട്ടില്ല. പിന്നെ ഇതിൽ പറയുന്നൊരു ആളുമായിട്ട് നമ്മൾ ലൈംഗികമായിട്ട് പോയിട്ടില്ലല്ലോ. നമ്മൾ അങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ അത്യാവശ്യം മോഡലായിട്ടുള്ള ആൾക്കാരായിട്ട് ഇപ്പൊ സ്പായിൽ പോയി ചെയ്യാവുന്നതിലല്ലേ ഇന്നത്തെ കാലത്ത്. മനസ്സിലായോ?
എവിടെ പോയി?
എടാ, ഇപ്പൊ അതല്ല, ഒരാളെ ചുമ്മാതെ ഒരാളെ റേപ്പ് ചെയ്തു പറഞ്ഞ ഒരാളുണ്ട് കേസ് കൊടുക്കില്ല.
സ്പാ വേണ്ട വേണ്ട ചുമ്മാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാം, നേരിട്ടല്ല, കമന്റിൽ നമുക്കെതിരെയൊക്കെ കളിച്ചിരുന്നു കളിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ കമന്റിൽ നമുക്കെതിരെ ഒരു ആക്രമിച്ചിരുന്നു കുറെ.
കമന്റില് കമന്റില് കമന്റ് എന്ന് പറയാ, എന്റെ പേജിന്റെ താഴെ ഇവരൊന്ന് കമന്റ് ഇടും, വിനീതിന്റെ പടം വെച്ചിട്ട് ഇന്ന ആള് പീഡിപ്പിച്ചെന്ന് പറയും.
അബദ്ധം പറ്റിയെന്ന് പറഞ്ഞാൽ ബ്ലഡി നൈറ്റ് എന്ന ഷോർട്ട് ഫിലിം ചെയ്ത് അത് കഴിഞ്ഞപ്പോഴാണ് ആ ഷോർട്ട് ഫിലിം ഇറക്കാണ്ടിരിക്കാൻ വേണ്ടി ഞങ്ങളുടെ പേജിൽ കയറിയിട്ട് കമന്റ് ഇടുമായിരുന്നു, ഈ ഷോർട്ട് ഫിലിം ഇറക്കാൻ സംഭവിക്കില്ല സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കുറെ പേരൊക്കെ.
ഒരു ദിവസം ഞാൻ ചോദിച്ചു, എന്താണ് നിങ്ങൾ എന്റെ പേജിന്റെ താഴെ കമന്റ് ഇടണമെന്ന് ചോദിച്ചു. അപ്പൊ അവർ പറഞ്ഞു എന്നെ പീഡിപ്പിച്ച് ഇയാളെന്ന് പറഞ്ഞു. വിനീതിന്റെ ഫോട്ടോ ഇട്ടേ, വിനീത് എന്ന് പറഞ്ഞു.
ഇപ്പൊ എനിക്കും സന്തോഷ് വർക്കിക്കും ഈ ആയിട്ട് ഇന്റിമസി സീനൊന്നുമില്ല. പഠിച്ചുമായിട്ട് മാത്രം ഈ സന്തോഷ് വർക്കിക്ക് ഇന്റിമസി സീനുള്ളൂ. പിന്നെ ഇപ്പൊ ഈ നമ്മുടെ വിനീതായിട്ടാണ് കൂടുതൽ സീൻസ് ചെയ്തത്. അപ്പൊ വിനീതായിട്ടാണ് കൂടുതൽ പറയുന്നത്, അറിയാവുന്നത് അറിയാവുന്ന വിനീതിന് മാത്രമാണ് ഈ വ്യക്തിയെ ഈ മറ്റേ നമ്മുടെ
അപ്പൊ എന്തുകൊണ്ടാണ് നിങ്ങളെ നിങ്ങൾ ഇതിനകത്ത്
ആർക്കെതിരെ?
അല്ല, ഞാൻ
ബന്ധമില്ലെന്ന് പറയുന്നത്? ഒരു സീൻ പോലും അഭിനയിച്ചില്ലെന്ന് പറയുന്നത്?
പെട്ടുപോയെന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞത് പെട്ട് കാരണം പറഞ്ഞത് ഇപ്പൊ അമ്മയിലെ ഇഷ്യൂ നിങ്ങൾ അറിയാലോ. അമ്മയിൽ കുറെ പേരെ ഇപ്പൊ അപ്പൊ അതിനെപ്പറ്റി ബൂസ്റ്റ് ചെയ്യാൻ പറയണതല്ല, കാരണം അമ്മയിലെ കേസുമായിട്ട് നമ്മളെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. കാരണം കമന്റ് ബോക്സിൽ ഹേമ കമന്റിൽ എന്റെ പേരും ആ സന്തോഷ് വർക്കിയുടെ പേരും എഴുതി ചേർക്കണം ചേർക്കണമെന്നൊക്കെ പറയുന്നു. അതൊക്കെ തന്നെ ഒരു മണ്ടത്തരമാണ്. അപ്പൊ ഇതില് നമ്മളെ ഏത്
അത് എഡിറ്റ് ചെയ്തേക്കണ പെരേര,
അല്ല,
കമന്റില്ല
അത് കമന്റ് അത് ചുമ്മാ പറഞ്ഞ.
അല്ല കമന്റില് ന്യൂസ് അല്ല, കമന്റില് എഴുതിയിരുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. അപ്പൊ
എടാ ഇപ്പൊ നിന്റെ കാര്യം പറ.
ആർക്കെതിരൊക്കെയാണ് കേസ് കൊടുത്തുള്ളത് പറഞ്ഞാൽ മതി.
ഏഹ്
ആർക്കെതിരൊക്കെയാണ് കേസ് കൊടുത്തുള്ളത്?
ഇപ്പൊ നിലവില് വാർത്ത വന്നിരിക്കുന്നത് സന്തോഷ് വർക്കി, വിനീത്, alin jose perera, നമുക്ക് മൂന്ന് പേർക്കും.
ഈ വിനീത് പറയുന്ന ആളാരാ?
വിനീത് നമ്മുടെ ബ്ലഡി നൈറ്റ് എന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിമിലെ ഡയറക്ടർ,
ആ, ആരാണ് കേസ് കൊടുത്തിട്ടുള്ളത്?
ട്രാൻസ് വുമൺ എന്ന് പറയുന്ന ഒരാണാണ്, ആണ് പെണ്ണായതാണ്.
ആ,
അല്ല, ഇപ്പൊ നിങ്ങൾ ഇപ്പൊ ഇത് ആദ്യമായിട്ടല്ല നിങ്ങൾക്കെതിരെ ഇങ്ങനെ ഒരു വരുന്നത്.
അത് അതിന് നേരിട്ട് പരിചയമുണ്ടോ?
അപ്പം ഇതിന് കണ്ടിന്യൂസ് വരുന്നു. എന്താ എന്താണ് ഇതിന്റെ സത്യാവസ്ഥ? എന്താണ്?
കണ്ടിന്യൂസ് എടുക്കുന്ന മറ്റേത് നമ്മള് ഒരു പ്രണയം അഭിനയിച്ചാണ്. അത് ഷോർട്ട് ഫിലിം അഭിനയിക്കാൻ പെൺകുട്ടികൾക്ക് കിട്ടാത്തതുകൊണ്ട് ഒരു പ്രണയം അഭിനയിച്ചു. ആ പ്രണയം അവർക്ക് മനസ്സിലായില്ല. പിന്നീട് അവർക്ക് പല രീതിയിലുള്ള ബോയ്സുമായിട്ടുള്ള റിലേഷനൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ മറ്റേ ഒരു നമ്മുടെ ഒരു കാറ്റഗറിയിലുള്ള ആളുകളെ കല്യാണം കഴിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് അത് ആ ലൈവ് ഇട്ടത്. നമ്മൾ കല്യാണം കഴിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്.
താങ്കളെ പോലുള്ളവർ ഇതുവരെ വിവാദങ്ങൾ ഉണ്ടാക്കാൻ മനഃപൂർവ്വം ചെയ്തു കൂട്ടുന്നതാണ് ഇതൊക്കെ.
വിവാദങ്ങൾ ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പൊ തനിയെ ഇപ്പൊ സാനിയെ ഇപ്പൊ നടന്നു പോയ സമയത്ത് ആ ഒരു വീഡിയോ വൈറലായതുകൊണ്ട് കുറെ വിവാദം ഉണ്ടായല്ലോ.
ഒരു
അതിനെപ്പറ്റി പറ്റിയാലും പിന്നെ നമ്മളെ നീലക്കുയിൽ ചേട്ടനൊക്കെ ആ ഒരു കണ്ടന്റ് വൈറലാക്കിയത് മനസ്സിലായി.
ഒരു ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്, അത് ഒന്ന് തുറന്നു പറയണമെന്നുണ്ട്. ഇത് പ്രശ്നം തുടങ്ങിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ എന്ത് പോസ്റ്റ് ഇട്ടാലും ഈ വ്യക്തി വന്നിട്ട് ഈ വിനീതിന്റെ ഫോട്ടോയും കാര്യങ്ങളും ഇതിനകത്തിട്ടും വിനീതിന്റെ ഫോട്ടോ ഇട്ടിട്ട് പീഡിപ്പിച്ചെന്ന് പറയും. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങൾ പീഡിപ്പിച്ചെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈന്റ് കൊടുക്കുക, എന്റെ പേജിന്റെ താഴെ വന്ന് ഇടണ എന്നാന്ന് ഞാൻ ചോദിച്ചു. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ എന്ത് പടം ഇട്ടാലും ഇവർ വന്നിട്ട് അതിന്റെ താഴെ കുളിക്കില്ല നനയ്ക്കില്ല എന്ന് പറയും. അപ്പൊ ഞാൻ പറയും അതൊക്കെ എന്റെ വ്യക്തിപരമായ കാര്യമാണ്, മുടി വെട്ടില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയാണ് ശത്രുത തുടങ്ങി. പിന്നെ ഒരു ദിവസം ഒരു ഇന്റർവ്യൂവിൽ എന്റെ പേരൊക്കെ എടുത്ത് പറഞ്ഞവര്. അപ്പൊ ഞാൻ സ്വാഭാവികമായിട്ട് അതിനകത്ത് താഴെ ചെന്ന് വെച്ച് നിങ്ങളെന്തിനാണ് എന്റെ പേര് പറഞ്ഞത്? അവിടെ ചേരാനെല്ലൂർ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തു. ആറാട്ടെണ്ണം പോയിട്ട് അവിടെ ചെന്ന് പറഞ്ഞപ്പോ കാര്യം പറഞ്ഞപ്പോ മനസ്സിലായി ആറാട്ടെണ്ണം ഈ വ്യക്തിയെ കണ്ടിട്ടില്ല.
സത്യാവസ്ഥ മനസ്സിലായപ്പോ ഞങ്ങൾ ഒരുമിച്ചാ പോയത്.
അതന്നെ തന്നെ ഒരുമിച്ച് ഞങ്ങൾ പോയി. ഞാൻ പെരേരയും ഞാനും കണ്ടിട്ടില്ല. പിന്നെ വിനീതിന്റെ കാര്യം ഞങ്ങൾക്ക് പറയാൻ അറിയില്ല, കാരണം വിനീത് എന്തോ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്.
വിനീത് വ- വന്ന് പറഞ്ഞാലേ അതിനുള്ള കൺക്ലൂഷൻ കിട്ടുള്ളൂ.
അതന്നെ തന്നെ വിനീത് ചെന്നിട്ടുണ്ടോ പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ടുണ്ടോ പോലും നമുക്കറിയില്ല.
കോയമ്പത്തൂരോ ബോംബെയിലോ എന്തോ ആണെന്ന് പറയുന്നുണ്ട്.
അപ്പം വിനീതും ബ്രൈറ്റും ചെയ്ത വർക്കിലാണ് ഇദ്ദേഹം അഭിനയിച്ചതെന്ന് പറഞ്ഞ ഈ ഈ വ്യക്തി ഇപ്പൊ നമ്മൾ കംപ്ലൈന്റ് കൊടുത്തത് ആ എന്തോ ചാൻസ് കൊടുത്തെന്നൊക്കെ പറയും, അവരായിട്ടുള്ള കാര്യമാണ്.
ഏത് അഭിനയിച്ചിട്ടില്ല, അഭിനയിക്കാൻ ചാൻസ് ഓഡീഷനെ പോലെ എന്തോ ചെയ്തെന്നറ്റാ പറഞ്ഞു.
പക്ഷെ ഒരു കാര്യം ഇങ്ങനെ ഇപ്പൊ ട്വന്റി ഫോർ വാർത്തയിൽ വരെ വന്നപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഇപ്പൊ ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഇപ്പൊ
അതിനെ പരാതിക്കാരിനെ കെട്ടിയിട്ട് പീഡിപ്പിച്ചു, പ്രകൃതി വിരുദ്ധത്തിനാണ് കേസ് എടുത്തിരിക്കുന്നത്.
ആ അയ്യോ
നമ്മള് കെട്ടിയിടാൻ മാത്രം ഇപ്പോ ആ, ന- ആ,
ഇപ്പോൾ അറസ്റ്റ് ചെയ് അറസ്റ്റ് അറസ്റ്റ് ചെയ്യുന്നൊക്കെ പറയുന്നത്.
ആ
അപ്പൊ എങ്ങനെയാണ് ഇനി മുൻ- എങ്ങനെയാണ് അതിന് മുന്നോട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയാണ്
എനിക്കൊരു സഹോദരി സഹോദരി ഉള്ളതാണ്. സഹോദരി മാത്രമല്ല, അത്യാവശ്യം കസിൻ സിസ്റ്ററൊക്കെ ഉള്ളത്. നമ്മളെ അങ്ങനെ ചെയ്യാമെങ്കിൽ അങ്ങനെയുള്ള നല്ല അത്യാവശ്യം മോഡൽസിനായിട്ടുള്ള ആൾക്കാരൊപ്പം ചെയ്യാനല്ല, ഒരു ലിവിങ് ടു the റിലേഷൻഷിപ്പിൽ പോയാൽ അതുപോലും പോകാത്തൊരു ഞാൻ ഇങ്ങനൊരു ശാരീരിക ബന്ധം ഏർപ്പെടുന്ന തെറ്റല്ലേ? ഇന്നത്തെ കാലത്ത് സ്പായും കാര്യങ്ങളും ഏഹ് ഓരോ ലിവിങ് ടു the ലൈഫും ഒക്കെ അവൈലബിൾ ആണ്. ആർക്ക് വേണമെങ്കിലും ഏഹ് സ്നേഹം ഉണ്ടെങ്കിൽ നമ്മൾ പരസ്പരം ബന്ധപ്പെടാം.
ഇനി എന്താണ് മുന്നോട്ട്, എന്താണ് അതിനൊരു എങ്ങനെയാ ഡിഫോമേഷന് പോവുക, അങ്ങനെ എന്താണ് ഇതിന് മുന്നോട്ടുള്ളൊരു?
മാനനഷ്ടത്തിന് കേസ് കൊടുക്കാൻ വേണ്ടിയിരിക്കുകയാണ്. ഏഹ് സന്തോഷ് വർക്കി ഇന്ന് ഉച്ചയ്ക്ക് കൊടുക്കുന്നുണ്ട്.
അത് തീർച്ചയായിട്ടും കൊടുക്കണം കൊടുക്കണം അത്.
ഏഹ് ഇപ്പൊ ഞാൻ ഞാനിപ്പോ എന്റെ സ്റ്റേഷൻ നടക്കിയ സ്റ്റേഷനാണ്, പള്ളുരുത്തി നടക്കിയ സ്റ്റേഷൻ. അവിടെ പോയിട്ട് എന്ന് പരാതി കൊടുക്കണമെന്നാണ് ഏഹ് നമുക്കൊരു ഒരു ഉള്ളിലൊരു ആഗ്രഹം.
പിന്നെ വേറെ സംഭവം
പോലീസ് സ്റ്റേഷനിൽ വരാൻ പറഞ്ഞിട്ടുണ്ടായോ? പോലീസ് വിളിച്ചോ?
ഇല്ല, പോലീസിനെ സ്വമാതി ഞാൻ പോയി കണ്ടതാണ്. ചേരാനല്ലൂരിൽ പോയിട്ട് നമ്മൾ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയതാണ്.
എപ്പോഴാ പോയത്?
പക്ഷെ അവർക്ക് എത്ര മനസ്സിലായിട്ട് തങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് തന്നെയാണ് അവർ പറയുന്നത്. പക്ഷെ ചെയ്തിട്ടില്ലല്ലോ.
അല്ല, അത് എന്ന് കൊടുത്ത കേസാണ്?
ഇതിന് എന്താ എന്തെങ്കിലും പ്രൂഫ് ഉണ്ടോ നിങ്ങളുടെ? നിങ്ങൾ ചെയ്തിട്ടില്ല എന്ന് പറയാനായിട്ട് എന്തെങ്കിലും പ്രൂഫ് ഉണ്ടോ നിങ്ങൾ?
നമ്മൾ ഇപ്പൊ ഇപ്പൊ എല്ലാ വെള്ളിയാഴ്ചകളിലും ഇവിടെ വരാറുണ്ട്. പിന്നെ അല്ല,
വെള്ളിയാഴ്ചകളിലല്ല, ഇങ്ങനെ ഒരു കേസ് നിങ്ങൾക്ക് കൊടുക്കുന്നു. ഇപ്പൊ ഒരു ഒരു
അല്ല,
ഇപ്പൊ ഞാൻ എപ്പോഴും പുള്ളിയുടെ കൂടെയാണ്.
ഒരാൾക്കെതിരെ നിങ്ങളുടെ അലിഗേഷൻ കൊടുക്കണം.
ഇപ്പൊ ഒരു വർഷം മുമ്പ് നടക്കുന്ന സംഭവം എന്നൊക്കെയാണ് പറയുന്നത്.
ഇവൻ വീഡിയോ കോൾ ചെയ്തെന്ന് പറഞ്ഞ അവരൊരു വീഡിയോ ഉണ്ട്.
പക്ഷെ കാരണം നമ്മള് ഒരു വർഷം മുമ്പാണെങ്കിൽ നമ്മള് വീട്ടിലിരിക്കുന്ന സമയത്ത് വീട്ടിലെ തെളിവുകളുണ്ടാവും. ഡേറ്റ് പറയട്ടെ, ആ ഒരു ടൈം വീഡിയോ വീഡിയോ കോള് വിളിച്ചെന്നൊക്കെ പറയുന്നുണ്ട്.
കോള് വിളിച്ചിട്ടുണ്ടെങ്കിൽ ഫോൺ റെക്കോർഡിംഗ് ഉണ്ടാവല്ലോ. വീഡിയോ കോൾ വിളിച്ചിട്ട് ഇവൻ നഗ്നത പ്രദർശിപ്പിച്ചെന്ന് പറഞ്ഞൊരു വീഡിയോ അവർ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ മോശമായി, കാരണം വീഡിയോ കോള് വെച്ചിട്ട് എന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ അവരിറക്കിയായിരുന്നു അല്ലേ.
അപ്പൊ വീഡിയോ കോൾ വിളിച്ചെങ്കിൽ തന്നെ നമ്മള് മറ്റേ ആ, നേ- നേരത്തെ ഫേക്ക് ആയിട്ട് വിളിക്കുമ്പോൾ കട്ട് ചെയ്യാറുണ്ട്. പതിനാറ് സെക്കൻഡ് ഒക്കെ ചിലർ നൂടിയായിട്ട് നൂടായിട്ടൊക്കെ വിളിച്ചിട്ട് ഞാൻ കട്ടാക്കി കളയാറുണ്ട്.
പക്ഷെ വേറെ കേസുണ്ട്.
മനസ്സിലായോ?
ആര്
അല്ലാണ്ട് ഇവരെ
ഇത്
അല്ല,
ഞൂടാക്കി വിളിച്ചിട്ട്?
ശ്ശെ,
പതിനാറ് സെക്കൻഡ് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഇവര്
ശ്ശെ, വേറെ ആൾക്കാരെ
ഒന്ന്
വേറെ ആൾക്കാരോ?
പെടുത്താൻ വേണ്ടി
അലിനെ
ഒന്ന് രണ്ട് പേര് പറഞ്ഞു കേട്ടു, ഇവര് ഭയങ്കര ഫ്രോഡാണ്, ഇവരാരൊക്കെ ഇങ്ങനെ അതായത് ഇത് ട്രാപ്പ് ചെയ്യുന്നുണ്ടെന്ന് ഒരു വാർത്ത കിട്ടിയിട്ടുണ്ട്.
അതല്ല, നിങ്ങളിലേക്ക് ഇതിന് മുന്നേയും ഒരു പീഡന ആരോപണം ഇതിന് മുന്നേയും ഉണ്ടായതാണ്.
ആ ആരോപണം വന്നിരുന്നു, അത് കേസായിട്ട് മാറിയില്ല.
ഇപ്പൊ ഇതിപ്പോ രണ്ടാമത്തതാണ്.
ആ രണ്ടാമത്തത്
അപ്പോ ഇതിപ്പോ
ഇല്ല, അത്
അല്ല,
സ്ഥിരമായിട്ട്
അതിപ്പോ ഇവര് നല്ല സൗഹൃദത്തിലാ പോണത്.
സ്ഥിരമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇത് ഏഹ്, നരു- നിരോധിക്കാൻ വേണ്ടിയാണ് അങ്ങനെയൊക്കെ വരുന്നത്.
ആ ആ പറഞ്ഞ വ്യക്തി
ഇപ്പൊ
മുന്നേ വന്നത് ആരോപണമായിരുന്നു, അത് കേസെടുത്തിരുന്നോ?
അതെ,
ആരോപണമായിരുന്നു അവർ മീഡിയയിൽ, സ്മാർട്ട് പിക്സ് മീഡിയ അത് കേസെടുത്തിരിക്കുകയാണ്.
ഇത് കേസെടുത്തിരിക്കുകയാണ്. ആ,
ആ.
മുന്നിൽ വന്ന ലേഡിയില്ലേ, അവരിപ്പോ നല്ല സുഹൃത്താണ് പെരേരയുടെ എന്ന് പറഞ്ഞു വിട്രാ.
അതായത് പ്രകൃതി വിരുദ്ധ പീഡനത്തിന് കേസെടുത്തിരിക്കുകയാണ് അലൻ ജോസിന് പേര്
അതില്
പെരേരയുടെ ഇപ്പൊ നല്ല
പെരേരയ്ക്ക് നേരെ.
സങ്കടമുണ്ട്. നമ്മൾ ചെയ്യാത്ത തെറ്റിനാണ് അതിന് കേസെടുക്കാൻ പോണേ.
സുഹൃത്താണ്.
ഇപ്പൊ ഏഹ്, പണ്ട് കാര്യം പറഞ്ഞ ഇപ്പൊ ദിലീപേട്ടനെ കുടിക്കാൻ പോലെ ഇപ്പൊ എന്നെ കുടിക്കാൻ വേണ്ടി ഇരിക്കുന്ന ആൾക്കാർ.
എടാ അത് പറ. നല്ല സുഹൃത്താണ് ഇവന്റെ, ഇവന്റെ നല്ല സുഹൃത്താണ്.
ആ സുഹൃത്തായിട്ട് നിൽക്കുന്നുണ്ട്, മെസ്സേജ് ഒക്കെ ഉണ്ട്.
അപ്പൊ മെസ്സേജ് ഒക്കെ അയക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം എന്നെ മെസ്സേജ് കേൾപ്പിച്ചു തന്നു. കേസ് കൊടുത്തല്ലോ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുള്ളേ. ആ കുട്ടി പിന്നെ മെസ്സഞ്ചറിൽ വന്നിട്ട് എനിക്ക് പിണക്കമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് എപ്പോഴും അയക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ പ്രശ്നമില്ല. അത് ഇവര് നല്ല സൗഹൃദത്തിലാണ് പോകുന്നത്. അത് പറ.
സൗഹൃദം സൗഹൃദം മാത്രം, മെസ്സേജ് സംസാരിക്കാറുണ്ടല്ലോ, നേരിട്ട് കാണാറൊന്നുമില്ല.
ആ അല്ല അത് പറ.
ശരി,
ഓക്കെ.
എന്തായാലും തെറ്റ് ഇവൻ
Okay okay okay.
ചെയ്- ചെയ്തിട്ടില്ല എന്തായാലും.
ചെയ്തിട്ടില്ല എന്ന് ഉറപ്പാണ്.